മമ്മൂക്ക എൻ്റെ അടുത്ത് പറഞ്ഞത്, എനിക്ക് കഥ കേൾക്കണ്ട, കാരണം ദുൽഖർ ഭയങ്കര ഇഷ്ടപ്പെട്ടു, അവൻ ചെയ്യണമെന്ന് പറഞ്ഞു. ദുൽഖറും ഞാനും പുള്ളി ഡിസ്കസ് ചെയ്തു അവിടെ വെച്ച്, ലൊക്കേഷനിൽ വെച്ച്. Dulquer, are you happy with the climax എന്ന് ചോദിച്ചപ്പോഴാണ് എനിക്കൊരു ഡൗട്ട് അടിക്കാൻ തുടങ്ങി.
ആര്? പുള്ളി ചോദിച്ചു, ദുൽഖർ ചോദിച്ചു.
ആ പുള്ളി ചോദിച്ചു, സാർ നമ്മൾ ക്ലൈമാക്സ് ഷൂട്ട് ചെയ്തില്ലേ, are you happy എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ദുൽഖർ എന്താ ഡൗട്ടുണ്ടോ?
തിരക്കുള്ള ഒരു ക്യാമറാമാൻ. അപ്പോൾ ഒരു പടത്തിൽ നിന്ന് അടുത്ത പടത്തിലേക്ക് ഇങ്ങനെ ജൈത്രയാത്ര തുടർന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു സിനിമ ഡയറക്റ്റ് ചെയ്യാൻ വേണ്ടി ഒരു ആഗ്രഹം തോന്നുന്നത്. ശരിക്കും പറഞ്ഞാൽ പട്ടം പോലെയുള്ള സിനിമ ഡയറക്റ്റ് ചെയ്യുന്നു, ദുൽഖർ സൽമാൻ നായകനാവുന്നു. ആ ഒരു രാത്രി ഓർക്കുന്നുണ്ടോ സാറിന്? ടെൻഷൻ പിടിച്ച് പിറ്റേ ദിവസം ഷൂട്ട് ചെയ്യാൻ പോകുന്ന ദിവസങ്ങളൊക്കെ ഓർക്കുന്നുണ്ടോ? ഒരു ഡയറക്ടർ ആവുന്ന ഒരു മനസ്സ്.
ഡെഫിനറ്റ്. ഞാൻ ഡയറക്ഷൻ മാത്രമല്ല, ക്യാമറ ചെയ്യുമ്പോൾ തലേ ദിവസം ഉറക്കം വരില്ല.
ഉറക്കമില്ല.
കാരണം നാളെ ഫസ്റ്റ് ചെയ്യുന്ന ഒരു വിഷ്വൽ പാറ്റേൺ എങ്ങനെയായിരിക്കണം എന്നുള്ളത് വർക്ക് ചെയ്തുകൊണ്ടേയിരിക്കും. കാരണം കഴിഞ്ഞ പടത്തെ കഴിഞ്ഞ ചെയ്ത പടങ്ങളിൽ നിന്ന് വ്യത്യാസം വേണമെന്ന് ആഗ്രഹിക്കും. അതിന് എന്തെങ്കിലും ക്യാമറ ആംഗിളാണെങ്കിലും ലെൻസ് ഉപയോഗിക്കുന്നതാണെങ്കിലും ലൈറ്റിംഗ് ആണെങ്കിലും എവറിത്തിങ് should be different എന്നുള്ള ഒരു കോൺസെപ്റ്റ് എൻ്റെ മനസ്സിലുണ്ട്. അപ്പോൾ ഇത് ഡയറക്ഷന് വന്നപ്പം രണ്ടും കൂടി ഒരുമിച്ച് എങ്ങനെയാണ് ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കൺഫ്യൂഷൻസ് ഡെഫിനറ്റ്ലി ഉണ്ട്. അതിനു മുമ്പ് ഞാൻ ഒരുപാട് ആഡ് ഫിലിംസ് ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട്, ഡോക്യുമെൻ്ററി ചെയ്തിട്ടുണ്ട് ഇൻഡിപെൻഡൻ്റായിട്ട്. പിന്നെ സല്യൂട്ട് എന്നൊരു ചെറിയ കോമ്പാക്റ്റ് ഫിലിം ഞാൻ ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട്. അത് ആ ഫിലിം നമ്മുടെ സൂര്യ ഫെസ്റ്റിവലിലൊക്കെ കാണിച്ച ഒരു പടമാണ്. നമ്മുടെ സൂര്യ കൃഷ്ണമൂർത്തിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു പടമായിരുന്നു. പിന്നെ സ്റ്റേറ്റ് അവാർഡിലെ പോലും ലാസ്റ്റ് റൗണ്ടിൽ ആ പടവും മെൻഷൻ ചെയ്ത് വന്നതാണ്. വാനപ്രസ്ഥം, വാസന്തി ലക്ഷ്മി, പിന്നെ കരുണം, ജലമർമർമ ജലമർമരം ആൻഡ് സല്യൂട്ട് എന്നൊക്കെയാണ് വന്നുകൊണ്ടിരുന്നത്.
ഉം.
പക്ഷേ ആ പടം എന്ന് പറയുന്നത് വെരി കോമ്പാക്റ്റായിട്ട് മൂന്ന് പുതുമുഖങ്ങളെ വെച്ച് ചെയ്ത പടം. This not exactly ഒരു റിലീസ് പടമായിട്ട് നമ്മൾ ആദ്യം തൊട്ടേ ആലോചിച്ചില്ല. It's A personal ഫിലിമായിട്ട് തന്നെ ആലോചിച്ച് കാർഗിലിൽ നടന്ന ഒരു യുദ്ധത്തിൽ നടന്ന ഒരു ഇൻസിഡൻറ്റ് വെച്ചിട്ട് ചെയ്തതാണ്. ഇതങ്ങനെയല്ല, കമേഴ്ഷ്യലായിട്ട് എല്ലാവരും കാണണമെന്ന് പറഞ്ഞിട്ട് ചെയ്ത ഒരു ഫിലിമാണ്. ഇത് ആദ്യമായി ഞങ്ങൾ വർക്ക് ചെയ്ത ഒരു കഥ ടേക്കപ്പ് ആയില്ല. ആ സമയത്തിലാണ് ഈ ട്രിവാൻഡ്രത്തിൽ നടന്ന ഒരു സ്റ്റോറി എൻ്റെ മനസ്സിലെപ്പോൾ ഉണ്ട്. എൻ്റെ വീട്ടിൻ്റെ മുമ്പിൽ നടന്ന രണ്ട് യൂത്തിൻ്റെ കഥയാണ്.
കഥ മനസ്സ് സാറിൻ്റെ കഥ തന്നെ മനസ്സിലുണ്ട്.
ആ ആ കഥ തന്നെ. ആ ആ കഥയെ ഞാൻ ഗിരീഷിട്ട് പറഞ്ഞപ്പം ഗിരീഷ് പറഞ്ഞു, ചേട്ടാ ഇത് നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുണ്ടല്ലോ എന്ന്. ഞാൻ പറഞ്ഞു, ഇത് സിനിമ ഇങ്ങനെ ഒരു സിനിമ പോലെ എൻ്റെ മനസ്സിലുണ്ട്, ഞാൻ പറയട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞപ്പം പുള്ളിക്ക് ഇഷ്ടപ്പെട്ടു എന്ന്. അപ്പോൾ ആ കഥ എനിക്ക് മനസ്സിലെപ്പോഴും അത് ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഡയറക്ഷൻ ചെയ്യുമ്പോൾ ആ ഡയറക്ഷൻ സെറ്റ് ടെൻഷനെക്കാട്ടിലും ക്യാമറ അത് എങ്ങനെ ഇംപ്ലിമെൻറ്റ് ചെയ്യുക എന്നുള്ള ടെൻഷൻ ഉണ്ടായിരുന്നു.
ഓക്കെ സാർ, ഞാൻ അതിലേക്ക് വരാം. ഈ പ്രത്യേകിച്ച് ദുൽഖർ സൽമാൻ എന്ന് പറയുന്നത് കൊമേഴ്സ്യൽ പടത്തിൻ്റെ ആളാണ്.
ആ ആ
അദ്ദേഹത്തിന് സാറിനെ പോലെയുള്ള ഒരു ക്യാമറ ഡയറക്ടർ ആകുമ്പോൾ ഉള്ള സംശയം ഉണ്ടായിരുന്നു എത്രത്തോളം ഈ പടം? അദ്ദേഹം സംശയം പ്രകടിപ്പിച്ചിരുന്നോ?
ഇല്ല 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 ഇല്ല. ആ പടം ഈ സുൽ ദുൽഖറെ കാസ്റ്റ് ചെയ്ത് തന്നെ ആ കഥ എഴുതി കഴിഞ്ഞുകൊണ്ട് ആരെ ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സിൽ ആ സമയത്തിൽ ഈ തമിഴ് ബ്രാഹ്മിൻ എന്നൊരു കഥാപാത്രമാണ് അതിൽ. അപ്പോൾ ആ തമിഴ് നാട്ടിലിരുന്ന് ഇവിടെ വന്ന് സെറ്റിൽ ചെയ്ത ബ്രാഹ്മിൻ. അപ്പോൾ അവരുടെ ഒരു ആക്ഷൻ ഇത് നോക്കിയപ്പോൾ രണ്ടുപേരുടെ മനസ്സിൽ വന്നത്, ഒന്ന് ദുൽഖർ, இன்னொன்று ഫഹദ്. ഈ രണ്ട് പേരായിരിക്കും സൂട്ടബിളിന്.
ഫഹദ് ഫാസിൽ.
അപ്പം ഫഹദ് വന്നിട്ട് ഇവിടെ ആർട്ടിസ്റ്റിനൊരു പടം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഫഹദിൻ്റെ ഒരു കഥ പറഞ്ഞിരുന്നു, റഷ്യൻ സ്റ്റോറി.
ഉം.
റഷ്യയിൽ ഉള്ള ഒരു ഷോർട്ട് സ്റ്റോറിയാണ്, ഒരു ഫിലി ബുക്ക് വന്നതാണ്. ആ സ്റ്റോറിയുടെ പെർമിഷൻ വാങ്ങിച്ചിരുന്നു, സ്റ്റോറി റൈറ്റ്സ് വാങ്ങിച്ചിരുന്നു. അപ്പോൾ ഫഹദിന് ആ കഥ ഭയങ്കര ഇഷ്ടപ്പെട്ടെന്ന് ഈ കമ്മിറ്റഡ് ആക്ച്വലി.
ഉം.
അങ്ങനെ കമ്മിറ്റ് ചെയ്തുകൊണ്ട് ഇമ്മീഡിയറ്റ്ലി ആലോചിച്ചപ്പം ദുൽഖർ തന്നെ.
ഉം.
അപ്പം ദുൽഖർ വിളിച്ച് കഥ പറയണമെന്ന് പറഞ്ഞപ്പോൾ അതിന് ആൻഡോ ജോസഫ് എല്ലാം അറേഞ്ച്മെൻറ്റ് ചെയ്ത് ദുൽഖറിട്ട് പറഞ്ഞു. ജോർജ് ഞാൻ വിളിച്ച് ചോദിച്ചു, ഇങ്ങനെ ഒരു കഥ ഉണ്ട്, ദുൽഖർ കേൾക്കുമെന്ന് കേൾക്കാന്ന്. അപ്പോൾ ദുൽഖർ വളരെ സിമ്പിളായിട്ട് ചോദിച്ച് എന്നെ വിളിച്ചിട്ട് ഞാൻ എവിടെ വരണമെന്ന് ചോദിച്ചു.
ഉം.
ഞാൻ പറഞ്ഞ് എവിടെ വേണമെങ്കിലും, ഞാനിപ്പോൾ ഇരിക്കുന്ന ഒരു ഹോട്ടലിലാണ്.
അപ്പൊ അതിനു മുമ്പിട്ട് ദുൽഖറിന് സാർ വർക്ക് ചെയ്തിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല, ഈ ഹോട്ടലിലാണ് താമസിക്കുന്നത്, ഞാൻ ആ ഹോട്ടലിലേക്ക് വരാമെന്ന് പറഞ്ഞു.
ആ
അപ്പം ഞാൻ വിചാരിച്ചു അപ്പോഴത്തേക്ക് ബാംഗ്ലൂർ ഡേയ്സ് അല്ല, പുള്ളിയുടെ മറ്റേ ഉസ്താദ് ഹോട്ടൽ ക്ലിക്കായി നിൽക്കുമ്പോൾ.
നിൽക്കുക.
അപ്പം ദുൽഖർ പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യും, പുള്ളിക്കൊരു ഇൻകൺവീനിയൻസ് ആവണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ ഒരു നല്ല ഒരു ഹോട്ടൽ ബുക്ക് ചെയ്യാം എന്ന് പറഞ്ഞ് ദുൽഖറിട്ട് പറഞ്ഞു തുടങ്ങുമ്പോൾ, sir if you don't mind I can hear the story in my home, എൻ്റെ വീട്ടിലേക്ക് വരാൻ പറ്റുമോ എന്ന് ചോദിച്ചു.
ഉം.
അപ്പോൾ ഡെഫിനറ്റ് അത് വളരെ കംഫർട്ടബിളായി എന്ന് പറഞ്ഞിട്ട് അവിടെ പോയി കഥ പറഞ്ഞപ്പോൾ തന്നെ അപ്പം തന്നെ അക്സെപ്റ്റ് ചെയ്തു ദുൽഖർ.
ഉം.
ആ ഒരു കോൺഫിഡൻ്റ്. അതേപോലെ ഷൂട്ടിംഗ് പോകുമ്പോൾ
ഈ ദുൽഖറോട് ശേഷം മമ്മൂക്കായിട്ട് ചർച്ച ചെയ്ത് കാണും എന്തായാലും. മമ്മൂക്ക കേട്ടില്ല
മമ്മൂക്ക കഥ കേട്ടില്ല. ഞാൻ മമ്മൂക്കയുടെ കഥ പറയട്ടെ എന്ന് പറഞ്ഞിട്ട് ലൊക്കേഷനിൽ പോയിരുന്നു, ഒരു ഷൂട്ടിംഗ് സ്പോട്ടിൽ പോയിരുന്നു.
ഈ പട്ടത്തിന്റെ കഥ.
ആ പട്ടം പോലെയുടെ കഥ പറയട്ടെ എന്ന് പറഞ്ഞ് പോകുമ്പോൾ മമ്മ മമ്മൂക്ക എൻ്റെ അടുത്ത് പറഞ്ഞത്, എനിക്ക് കഥ കേൾക്കണ്ട, കാരണം ദുൽഖർ ഭയങ്കര ഇഷ്ടപ്പെട്ടു, അവൻ ചെയ്യണമെന്ന് പറഞ്ഞു ഇമ്മീഡിയറ്റായി ചെയ്യാൻ.
ആ ആ ആ മമ്മൂട്ടി കഥ കേട്ടില്ല.
അല്ല, അത് ചിലപ്പം ദുൽഖർ പറഞ്ഞതായിരിക്കും.
ആ ആ
അപ്പം ഉമ്മയ്ക്കും ഭയങ്കര കഥ ഇഷ്ടപ്പെട്ടു എന്ന് ദുൽഖർ പറഞ്ഞു എന്ന് പറഞ്ഞു.
ഉം.
അപ്പം ഞാൻ പറഞ്ഞു ഓക്കെ സാർ, അത് ഹീറോയിൻ ആയിട്ടില്ല, നസ്രിയാണ് ഞാൻ ആലോചിക്കുന്നത്. നസ്രിയ കുറച്ച് തമിഴ് പടത്തിൽ ബിസിയായിരിക്കുന്നു, എനിവേ ക്ലാഷ് ആവാതെ നോക്കട്ടെ എന്ന് പറയുമ്പോൾ അപ്പം മമ്മൂക്ക ഒരു സജഷൻ പറഞ്ഞു, പുതുമുഖങ്ങൾ എന്തെങ്കിലും നോക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു.
ഉം.
ഞാൻ പറഞ്ഞു പുതുമുഖങ്ങൾ മനസ്സിലുണ്ട് സാറിന്.
ഉം. സാറോട്ടപ്പം ഡിസ്കഷൻ നടക്കും, നിങ്ങൾ കമ്മ്യൂണിക്കേഷൻ ഉണ്ട് മമ്മൂക്കായിട്ട്.
അതെ അതെ, മമ്മൂക്കായിട്ട് ഭയങ്കര
മകന്റെ കാര്യത്തിൽ പുള്ളി കൂടുതൽ താല്പര്യമുണ്ട് താനും, പടം ഫ്ലോപ്പ് ആകാൻ പാടില്ലല്ലോ.
ഉണ്ട് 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 Definitely you was caring actually.
ഉം.
കാരണം ഉസ്താദ് ഹോട്ടൽ പോലെ ഒരു നല്ല പടം വന്ന് നിൽക്കുമ്പോൾ ഈ അടുത്ത പടമായിട്ട് വരാൻ പോകുന്നത് ഇതാണ് ഷൂട്ടിംഗ്. അങ്ങനെയാണ് മമ്മൂക്ക പറഞ്ഞ് ഒരു കുട്ടിയെ കണ്ടായിരുന്നു, അഴകപ്പൻ നോക്കൂ, അത് കുഴപ്പമില്ല, നിങ്ങൾ പറയുന്ന കഥാപാത്രത്തിന് മാച്ച് ആവുകയാണെങ്കിൽ ക്രിസ്ത്യൻ ഫാമിലിയിൽപ്പെട്ട ഒരു ബോൾഡ് ഗേളായിട്ടാണ് വേണമെന്ന്. അപ്പോൾ പുതുമുഖങ്ങളാണെങ്കിൽ ഈ കെ യു മോഹൻ്റെ മകളുണ്ട്, അവൾ ആഡ് ഫിലിം ഷൂട്ട് ചെയ്യുമ്പോൾ വന്നിരുന്നു, ജസ്റ്റ് നോക്കുന്നു. അങ്ങനെ ഞാൻ അവളെ നമ്പറൊന്നും ഉണ്ടായില്ലായിരുന്നു, ഇൻസ്റ്റാഗ്രാം വഴിയാ അല്ല ഫേസ്ബുക്ക് വഴിയാ നമ്പർ ഇട്ട് കൊടുത്തു. അപ്പം പുള്ളിക്കാരി വന്നു, അങ്ങനെ അവളുടെ വീഡിയോ കുറേ റീൽ ചെയ്ത് അയച്ചു തന്നു. അത് കഴിഞ്ഞിട്ട് ഓഡിഷൻ വന്നു, ഓഡിഷൻ വന്നിട്ട് എല്ലാം റെഡിയായി. അപ്പോൾ എനിക്കൊരു ചെറിയ ഡൗട്ടുണ്ടായി, അവൾ മലയാളം പറയുമോ എന്നൊരു ഡൗട്ടായി. കാരണം ഞാൻ ഒന്നാമത്തേത് ഈ തൃശ്ശൂർ സോറി ആലപ്പി ബേസ്ഡ് ക്യാരക്ടറെ കേരളത്തിൽ ജീവിക്കുന്ന ഒരു പെൺകുട്ടിയാകുമ്പോൾ കുറച്ചുകൂടെ മലയാളം കൂടുതലായിട്ട് പറയണമല്ലോ.
ഉം. പറയണം.
അപ്പോൾ ആ ഒരു ഡൗട്ടായി ബോംബെ ആക്ഷൻസൊക്കെ വരുമെന്ന്. എന്നിട്ട് ഓഡിയോ വീഡിയോ ടെസ്റ്റൊക്കെ നടത്തി. അപ്പോൾ എല്ലാവരും ഉണ്ടായിരുന്നു, എല്ലാവരും ഓക്കെ പറഞ്ഞു. അപ്പം നമുക്ക് അറിഞ്ഞില്ല നമ്മൾ സെലക്ട് ചെയ്ത കാര്യങ്ങളിൽ നിന്ന് എന്ന പേര് ഇങ്ങനെ ഒരു കുട്ടിയുണ്ടെന്ന് മാത്രം പറഞ്ഞു.
ഉം. മമ്മൂക്ക പറഞ്ഞത് ഇന്ന പേര്. ഉം.
അപ്പോൾ നമ്മളെല്ലാം ഓഡീഷൻ നടത്തി, നമ്മുടെ അസിസ്റ്റൻറ്റ് ഡയറക്ടർ എല്ലാവർക്കും ഓക്കെ ആയി. അങ്ങനെ അവളെ വിളിച്ച് പറഞ്ഞു. അവളുടെ അച്ഛൻ അപ്പാണ് അറിയുന്നത്. കെ ഇ മോഹൻ എനിക്ക് അധികം പരിചയമില്ലായിരുന്നു. പിന്നെ അദ്ദേഹം വന്നു, ഞങ്ങളെല്ലാവരും ഒരുമിച്ചിരുന്ന് അത് ടെസ്റ്റ്. അപ്പോൾ അതിനു മുമ്പ് ഇവരെല്ലാവരും എൻ്റെ കൂടെ ഭയങ്കര ഫ്രണ്ട്ലി ആയി. ഈ യു യങ്ങർ ജനറേഷൻ എല്ലാവരും, അർച്ചന കവി, മാളവിക മോഹൻ ആൻഡ് ദുൽഖർ എല്ലാവരും ഭയങ്കര ഫ്രണ്ട്ലി ആയതുകൊണ്ട് എനിക്കൊരു ടെൻഷൻ ഉണ്ടായില്ല.
ഉം.
പക്ഷേ എന്നാലും ഫസ്റ്റ് ഒരു പടം ചെയ്യാൻ പോകുന്ന അതിൻ്റെ ഒരു ഡിസിപ്ലിൻ എങ്ങനെ കൊണ്ടുപോകാനുള്ള ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു.
എങ്കിൽ
അത്
ഈ ദുൽഖർ വരുമ്പോഴത്തേക്ക് സാറിന് ടെൻഷൻ ഉണ്ടായിരുന്നു, ഒന്നാമത് താരരാജാവിൻ്റെ മകൻ.
ആ
ഈ മമ്മൂക്ക ഇതിനകത്തൊക്കെ ഇൻവോൾവ് ചെയ്യുന്നുണ്ടോ? ഈ ഷൂട്ടിംഗ് സമയത്തൊക്കെ എങ്ങനെയുണ്ട് എന്നൊക്കെ ചോദിക്കുന്നുണ്ടോ?
ഒന്നുമില്ല, മമ്മൂക്ക പറ്റിയേ ഇൻ്റർഫിയർ ചെയ്തിട്ടില്ല.
ഇല്ല.
പിന്നെ ദുൽഖർ വന്ന ശേഷം ഫസ്റ്റ് ഡേ പുള്ളിയുടെ ഒരു ആറ്റിറ്റ്യൂഡും ബിഹേവിയർ പാറ്റേണും കണ്ടിട്ട് is very ordinary on location. ലൊക്കേഷനിൽ പുള്ളിയുടെ അസിസ്റ്റൻസ് പോലും പുള്ളി ചെയർ എടുത്ത് കൊണ്ട് കൊടുക്കുന്ന ഒരാളായിട്ടാണ് ഞാൻ കണ്ടത്.
ഓ, അത്രയും സിമ്പിൾ. ആ
ആ പുള്ളിയുടെ മേക്കപ്പ് അസിസ്റ്റൻസൊക്കെ ഇരിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ദുൽഖർ ഒരു ഫൈവ് മിനിറ്റ്സ് ആവും ഇരിക്കാൻ പറഞ്ഞു. പുള്ളി കൺസേൺഡാണ്, പുള്ളിയുടെ അസിസ്റ്റൻ്റ് അവിടെ അടുത്ത് ഇരിക്കട്ടെ എന്ന്.
ആ, ആ.
ഞാനിത് പടം കഴിഞ്ഞപ്പോൾ ഗസ് ചെയ്ത് ഈ will be the one of the national ലെവലിൽ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു ആക്ടറായിട്ട് മാറും.
എന്ന് അന്നേ മനസ്സ് വിചാരിച്ചു.
ആ അത് ഞാൻ ഒരു ആർട്ടിക്കിൾ എഴുതിയിട്ടുണ്ടായിരുന്നു. ആർട്ടിക്കിൾ വന്ന് അത് കണ്ടിട്ട് ദുൽഖർ എന്നെ വിളിച്ച് പറയുകയും ചെയ്ത, സാർ ഇങ്ങനെ ആ ഒരു എനിക്ക് നല്ല ഹോപ്പ് ഉണ്ടായിരുന്നു.
ആ നാഷണൽ ലെവലിൽ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു ആക്ടർ ആവുമെന്ന് സാർ അന്നേ തോന്നി.
കാരണം ഒരു തമിഴിൽ ഓക്കെ ആവും, ഹിന്ദിയിൽ ഓക്കെ ആവും, പുള്ളിയുടെ ഫീച്ചേഴ്സും പുള്ളിയുടെ ബിഹേവിയർ പാറ്റേണൊക്കെ അതായിരുന്നു.
ആ.
ഇപ്പം
എങ്കിലും നമ്മുടെ നാടൻ കഥാപാത്രങ്ങളൊക്കെ ദുൽഖറിനെ ഏൽപ്പിച്ച സേഫാന്ന് സാർ വിചാരിക്കുന്നുണ്ടോ?
അല്ല, ചെയ്തു നോക്കണം. കാരണം അത് ഡെഫിനറ്റ്ലി അൺലെസ് you try നമുക്ക് പറയാൻ പറ്റില്ല. കാരണം പുള്ളി ഒരു ആക്ടറെന്ന് പറയുന്ന അവരുടെ മനസ്സിലിരുന്ന് വരുന്ന ഒരു ട്രാൻസ്ഫോർമേഷനാണ്.
ഉം.
അത് അവർ ഉൾക്കൊണ്ട് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ഏത് കഥാപാത്രം ചെയ്യാൻ പറ്റും.
ഉം. അപ്പൊ ഇതിന്റെ പടത്തിന്റെ സക്സസ് എത്രത്തോളം ഉണ്ടായിരുന്നു?
പടം കമേഴ്ഷ്യലി ഇപ്പം തിയേറ്ററിൽ തേർട്ടി വൺ ഡേയ്സാണ് ഓടിയത്. അതിൻ്റെ കാരണം വലിയ വലിയ പടങ്ങൾ. അപ്പം ദുൽഖർ ഒരു സ്റ്റാർഡം ഇല്ല ആക്ച്വലി. അതിൻ്റെ ക്ലൈമാക്സ് പോർഷനെ പറ്റി കുറച്ച് ക്രിറ്റിസിസം വന്നത്, ക്ലൈമാക്സ് പെട്ടെന്നായി പോയി എന്നുള്ള സംഭവം.
ഉം.
പിന്നെ അത് പിന്നീടാണ് ആ പടം വിജയിച്ചത്. കാരണം അന്നത്തെ യങ്ങർ ജനറേഷൻ്റെ ഒരു ലൈഫ് സ്റ്റൈല് എല്ലാവരും അക്സെപ്റ്റ് ചെയ്ത് അക്സെപ്റ്റ് ചെയ്തിട്ടില്ല. കാരണം ഈ ലിവിങ് ടുഗദർ പോലെയും അങ്ങനെയൊക്കെ ജീവിക്കാൻ തുടങ്ങിയ I T ഫീൽഡിലുള്ള കുറച്ച് ഏളിയായിപ്പോയി ഈ സബ്ജക്റ്റ്.
ഈ കാലഘട്ടത്തിന് പറ്റിയൊരു സമയത്തല്ല റിലീസ് ചെയ്തത്. ആ, അതാണ് സംഭവം.
ഒരു എല്ലാവരും പറഞ്ഞ് രണ്ടായിരത്തി പതിനഞ്ച് കഴിഞ്ഞിട്ട് റിലീസ് ചെയ്തിരുന്നെങ്കിൽ ഈ യങ്സ്റ്റേഴ്സിൻ്റെ ലൈഫ് അപ്പോഴാണ് സൊസൈറ്റി അറിയുന്നത്. പക്ഷേ ഞാൻ അതിനു മുമ്പേ യങ്സ്റ്റേഴ്സ് എങ്ങനെയാണെന്ന് നോട്ടീസ് ചെയ്ത് വെച്ചു. കാരണം ടു തൗസൻഡ് ട്വൽവ് ടെൻ കഴിഞ്ഞിട്ടാണ് നമ്മൾ I T field വരുന്നത്.
ഉം.
I T field വരുമ്പോൾ യങ്സ്റ്റേഴ്സിൻ്റെ ലൈഫ് സ്റ്റൈൽ മൊത്തം മാറിപ്പോയി. അവർ ഈ പറഞ്ഞപ്പോൾ ഓൺലൈൻ ഫുഡ്, പിന്നെ നേരെ വാ നേരെ പോ ടോക്ക്, പിന്നെ ലിവിങ്, ഒരു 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 ഒരേ ഹാൾ എടുത്തിട്ട് അത് ആണും പെണ്ണും ഒരുമിച്ച് താമസിക്കുന്നത്.
അതെ, ഈ രണ്ടായിരത്തി പതിനഞ്ചിന് ശേഷമായിരുന്നു ഈ പടം വൻ സക്സസ് ആയിരുന്നു.
ഡെഫിനറ്റാണ്.
ഉം.
അത് കഴിഞ്ഞിട്ട് നമ്മൾ ഞാൻ എവിടെ ഷൂട്ടിംഗ് പോയപ്പം സർ പട്ടം പോലെ വളരെ ബ്യൂട്ടിഫുൾ ഫിലിമിന് ഒരുപാട് പേർ അപ്രിസിയേഷൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ financially it is not a loss. ഇത് നമുക്ക് ഗെയിൻ ഉണ്ടാക്കിയ ഒരു പടമാണ്.
മമ്മൂക്ക അതിന് ശേഷം വിളിച്ചായിരുന്നോ? ഈ പടം കണ്ടിട്ട് വല്ല അദ്ദേഹം പറഞ്ഞായിരുന്നോ?
ആ അത് മമ്മൂക്ക വിളിച്ചു പറഞ്ഞു, ക്ലൈമാക്സ് മാത്രം കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആക്കണമായിരുന്നു എന്നുള്ള ഒരു അത് എനിക്കും പിന്നെ ഫീൽ ചെയ്തതാണ്.
ഉം. ദുൽഖർ പറഞ്ഞില്ലേ അഭിപ്രായം?
ഡെഫിനറ്റാ ദുൽഖറും ഞാനും പുള്ളി ഡിസ്കസ് ചെയ്തു അവിടെ വെച്ച്, ലൊക്കേഷനിൽ വെച്ച്. Dulquer are you happy with climax എന്ന് ചോദിച്ചപ്പോഴാണ് എനിക്ക് ഡൗട്ട് അടിക്കാൻ തുടങ്ങി.
ആര്? പുള്ളി ചോദിച്ചു, ദുൽഖർ ചോദിച്ചു.
ആ പുള്ളി ചോദിച്ചു, സർ നമ്മൾ ക്ലൈമാക്സ് ഷൂട്ട് ചെയ്തില്ലേ, are you happy എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ദുൽഖർ എന്താ ഡൗട്ടുണ്ടോ? അല്ല അല്ല, ജസ്റ്റ് ആസ്കിങ് യു എന്ന്. അങ്ങനെ ചോദിച്ചപ്പം വേറെ ഒരാൾ ചോദിച്ച ഒരു ഡൗട്ട് ചോദിച്ചത് കൊണ്ട് ഞാനതൊന്ന് ആലോചിച്ച് ആലോചിച്ച് പോയപ്പം I also felt
climax പോയി.
ക്ലൈമാക്സ് കുറച്ച് സോഫ്റ്റായിപ്പോയി, കുറച്ചുകൂടെ വേണമായിരുന്നു, ഒരു ചെറിയ ഡ്രാമ എക്സ്പെക്റ്റ് ചെയ്ത് എല്ലാവരും. ആ ഡ്രാമ വരാതെ ഒരു ഒരു വളരെ സിമ്പിൾ ക്ലൈമാക്സ് ആയപ്പോൾ ഇത്രയേ ഉള്ളൂ എന്ന് ഉള്ള ആളുകൾ ഫീൽ ചെയ്തതായിട്ട് ഞാൻ പിന്നെ അറിഞ്ഞു.
അപ്പൊ അച്ഛനും മോനും ഒരേ സംശയം പ്രകടിപ്പിച്ചു.
അതെ.
അത് പടത്തിൽ പ്രതി പ്രതി-
അല്ല, മമ്മൂക്ക ഒന്നും പറഞ്ഞില്ല. പക്ഷെ അത് കഴിഞ്ഞിട്ട് ദുൽഖർ എനിക്ക് മെസ്സേജ് അയച്ചിരുന്നു, he enjoy the movie working with me, so നമുക്ക് ഫ്യൂച്ചറിലും നല്ല പ്രോജക്റ്റ് ചെയ്യാൻ. അപ്പോഴത്തേക്ക് മണിരത്നം ഇമ്മീഡിയറ്റ്ലി ഇമ്മീഡിയറ്റ്ലി മണിരത്നം ഈ പടം കാണുകയും ഓക്കെ കൺവീനിൽ ഫിക്സ് ചെയ്യവും, അത് ഹിറ്റായി. പിന്നെ തെലുങ്കിൽ പോയി, ഹിന്ദിയിൽ പോയി. സോ he become he become a pan Indian actor.
പിന്നെ പിടികിട്ടാ പുള്ളിയായിട്ട് എവിടെയോ പോയി.